ടി പദ്മനാഭൻ്റെ എൻ്റെ പ്രിയപ്പെട്ട കഥകൾ എന്ന പുസ്തകത്തിലെ ഒരു ചെറിയ കഥ. ഈ കഥയുടെ പേര് തന്നെ ഒരു ചെറിയ കഥ എന്നാണ്. മുറിയിൽ അടച്ചിരുന്നു ഞാൻ എഴുതുകയായിരുന്നു. അതുകൊണ്ട് ആദ്യമൊന്നും അത് കേട്ടില്ല. പിന്നീട് എനിക്ക് തോന്നി ആരോ എന്നെ വിളിക്കുന്നുണ്ടെന്ന്. ചെവിടോർത്തപ്പോൾ ആരോ കരയുന്നത് പോലെ തോന്നി. മിഥുനത്തിലെ ഈറൻ പിടിച്ച ഈ വൈകുന്നേരം ആരായിരിക്കാം? ഞാൻ വാതിൽ തുറന്ന് വെളിയിലേക്ക് ഇറങ്ങി നോക്കി. അവിടെ റോഡിൽ ഒരു കുട്ടി നിൽക്കുന്നുണ്ടായിരുന്നു. വളരെ മുഷിഞ്ഞ ഒരു മുണ്ട് മാത്രമേ അവൻ ധരിച്ചിരുന്നുള്ളൂ. ശീതക്കാറ്റ് വീശുമ്പോൾ അവൻ്റെ താടിയെല്ലുകൾ കൂട്ടിമുട്ടുന്നത് പോലെ തോന്നി. അവൻ്റെ കൈക്കുമ്പിളിൽ ഒരു പക്ഷിക്കുഞ്ഞുമുണ്ടായിരുന്നു. പക്ഷിക്കുഞ്ഞിനെ അവൻ മാറോട് ചേർത്ത് പിടിച്ചു. കുട്ടി ചോദിച്ചു, മാടത്തയുടെ ഈ കുഞ്ഞിനെ തരട്ടെ? എനിക്ക് അത്ഭുതം തോന്നി. മാടത്തയുടെ കുഞ്ഞോ? എനിക്കോ? എനിക്കെന്തിനാണ് മാടത്തയുടെ കുഞ്ഞ്? അവൻ വിചാരിച്ചു, ആദ്യമായിട്ടാണ് ഒരു പക്ഷിക്കുഞ്ഞിനെ വേണോ എന്ന് ചോദിച്ച് ആരെങ്കിലും വരുന്നത്. പക്ഷേ ഞാൻ പറഞ്ഞു, വേണ്ട. മറ്റൊരവസരത്തിലായിരുന്നുവെങ്കിൽ ഞാൻ അവനോട് എന്തെങ്കിലും ചോദിച്ചേനെ. എവിടെ നിന്നാണ് ആ മാടത്തയുടെ കുഞ്ഞിനെ കിട്ടിയതെന്നോ അവൻ്റെ പേരെന്തെന്നോ അങ്ങനെ എന്തെങ്കിലും. മിഥുനത്തിലെ വൈകുന്നേരം വിറച്ചുകൊണ്ട് എൻ്റെ വീട്ടുവാതിൽക്കൽ വന്ന് ഒരു പക്ഷിക്കുഞ്ഞിനെ വേണോ എന്ന് ചോദിച്ച അവന് എന്തെങ്കിലും കൊടുക്കുകയും ചെയ്തേനെ. മാടത്തയുടെ കുഞ്ഞിനെ വാങ്ങിയില്ലെങ്കിലും. പക്ഷേ അപ്പോൾ ഞാൻ തിരക്കിലായിരുന്നു. അവൻ പോയതിനു ശേഷം വാതിൽ പൂട്ടി അകത്തു വന്നിരുന്ന് വീണ്ടും എഴുതുവാനുള്ള ധൃതിയിലായിരുന്നു. അതുകൊണ്ട് ഞാൻ പറഞ്ഞു, വേണ്ട. ഒരു നിമിഷ നേരം എന്നെ തന്നെ നോക്കി നിന്ന ശേഷം കുട്ടി ഒന്നും പറയാതെ പതുക്കെ നടന്നുപോയി. ഞാൻ വീണ്ടും എഴുതുവാൻ തുടങ്ങി. പക്ഷേ പിന്നീട് എഴുതുന്നതിൽ പൂർണ്ണമായും ശ്രദ്ധിക്കാൻ കഴിഞ്ഞില്ല. മനസ്സ് വേറെ എവിടെയോ ആയിരുന്നു. കൈക്കുമ്പിളിൽ ഒരു പക്ഷിക്കുഞ്ഞുമായി എൻ്റെ വീട്ടുവാതിൽക്കൽ വന്ന് വിറച്ചുകൊണ്ട് എല്ലാ സൗഭാഗ്യങ്ങളും തികഞ്ഞ ധനവും ആരോഗ്യവും വിദ്യാഭ്യാസവും സൗന്ദര്യവും എല്ലാമുള്ള ഒരു പെൺകുട്ടിയെക്കുറിച്ചായിരുന്നു ഞാൻ എഴുതിക്കൊണ്ടിരുന്നത്. പെൺകുട്ടി ആത്മഹത്യ ചെയ്തു. അവളൊന്നും എഴുതി വച്ചിരുന്നില്ല. ഒഴിഞ്ഞ റെയിൽവേ കമ്പാർട്ട്മെൻറ്റിൽ അവളുടെ അബോധാവസ്ഥയിലുള്ള ശരീരം. ഞാൻ പെൺകുട്ടിയെക്കുറിച്ച് എഴുതുകയായിരുന്നു. അവൾ എൻ്റെ ആരുമായിരുന്നില്ല. പക്ഷേ പത്രത്തിൽ ആ വാർത്ത വായിച്ചപ്പോൾ ഞാൻ എഴുതുന്നത് നിർത്തി. ശൂന്യമായ ചുമരിലേക്ക് നോക്കി വെറുതെയിരുന്നു. വില്ലിച്ച ജനൽ കതകുകളുടെ ഇടയിലൂടെ തണുത്ത കാറ്റ് വന്നു. ആത്മഹത്യ ചെയ്ത പെൺകുട്ടിയെക്കുറിച്ച് ഓർത്തപ്പോൾ മാടത്തയുടെ കുഞ്ഞിന് വേണോ എന്ന് ചോദിച്ച കുട്ടിയും ഞാനും. എല്ലുകൾ എഴുന്നു നിൽക്കുന്ന എൻ്റെ മാറ് ഒരു കൂടായിരുന്നു, ഒരു പക്ഷിക്കൂട്. മാടത്തയുടെ കുഞ്ഞിനെ ഞാൻ കൂടോട് ചേർത്ത് പിടിച്ചു. എന്നിട്ട് ഓരോ വീട്ടുവാതിൽക്കലും ചെന്ന് വലിയ കണ്ണുകളുള്ള, കണ്ണുകൾക്ക് ചുറ്റും മഞ്ഞ വരയുള്ള മാടത്തയുടെ കുഞ്ഞ് ഉറക്കം തൂങ്ങിക്കിടന്നു. ഞാൻ എഴുന്നേറ്റ് വെളിയിലേക്ക് ചെന്നു നോക്കി. എൻ്റെ മനസ്സ് അസ്വസ്ഥമായിരുന്നു. ഇരുണ്ട് ആകാശത്ത് നിന്ന് പൊട്ടി വീണതുപോലെ. ടൗൺഷിപ്പിലെ ഏതെങ്കിലും ഒരു വീടിൻ്റെ പടിക്കൽ നിന്നുകൊണ്ട് തേങ്ങിക്കരയുന്ന ശബ്ദത്തിൽ ആ കുട്ടി മാടത്തയുടെ കുഞ്ഞിനെ വേണോ എന്ന് ചോദിക്കുന്നത്. പക്ഷെ ഇല്ല, അവനെ ഞാൻ എവിടെയും കണ്ടില്ല.